ഇവിടെ ചോദ്യം, ഹൽ യജൂസു ഇസ്തിഖ്ദാമുൽ ജിന്നി ഫി ഗൈരി സിഹ്രിൽ കഇർസാലിഹിം ഇലാ ബഅലി അഷ്ഖാസി മിൻ ഗൈരി ഇബാദത്തി ലഹും. ജിന്നിനെ ഉപയോഗപ്പെടുത്താൻ പാടുണ്ടോ? എന്താ ചോദ്യം? ഈ ഉപയോഗപ്പെടുത്താൻ പാടുണ്ടോ? എന്തിന്? സിഹിറല്ലാത്ത വിഷയത്തിൽ ഒരാളുടെ അടുക്കലേക്ക് ഇബാദത്താകാത്ത രൂപത്തിൽ ജിന്നിനെ പറഞ്ഞേക്കുക, ഈ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പാടുണ്ടോ എന്നാണ്. വഹൽ യജൂസു അൻ നസ്തഖ്ദിമുഹും ഫി അഅമാൽ ഖൈർ, നല്ല കാര്യങ്ങളിൽ ജിന്നിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പാടുണ്ടോ? രണ്ടാമത്തെ ചോദ്യം. ഈ രണ്ട് ചോദ്യത്തിനാണ് മറുപടി പറയുന്നത്. ജവാബ്, ഉത്തരം പറയണത് ലാ, പാടില്ല. മാ യജൂസു ഇസ്തിഖ്ദാമുൽ അംവാത്ത്, മരണപ്പെട്ടവരെ ഉപയോഗപ്പെടുത്താൻ പാടില്ല. വലൽ ഗായിബീൻ, ഗായിബീങ്ങളെ ഉപയോഗപ്പെടുത്താൻ പാടില്ല. മാ യജൂസു ഇസ്തിഖ്ദാമുൽ ഗായിബീൻ അബദൻ, ഒരിക്കലും ഗായിബീങ്ങളെ ഉപയോഗപ്പെടുത്താൻ പാടില്ല. ഇന്നമാ തസ്തഖ്ദിമു ഇൻസാനൻ, തീർച്ചയായും നീ ഉപയോഗപ്പെടുത്തേണ്ടത് മനുഷ്യനെയാണ്. ഹാലിറൻ ഖാദിറൻ, ഉപയോഗപ്പെടുത്താൻ വിചാരിക്കുന്ന കാര്യം ചെയ്യാൻ കഴിയുന്ന ഹാലിറായ കണ്ണുമുന്നിലുള്ള ഒരാളെ. തത്ലുബു മിൻഹു ഷൈൻ, അവനോട് നീ എന്തെങ്കിലും ആവശ്യപ്പെടുന്നു. ഐ യഹ്ളുറുഹു, അത് ഹാലറാക്കാൻ വേണ്ടി, കൊണ്ടുവരാൻ വേണ്ടി. ഔ ഐ യുഈനക, നിന്നെ എന്തെങ്കിലും വിഷയത്തിൽ സഹായിക്കാൻ വേണ്ടി നീ അവരോട് ആവശ്യപ്പെടാൻ. അമ്മൽ ഗായിബ്, ഇത് ഗായിബിനോടാണെങ്കിൽ ലാ യജൂസ് ഹാദ, ഇത് അനുവദനീയമല്ല. ലി അന്ന ഹാദ, കാരണം ഇത് വസീലത്തുൽ ഷിർക്ക്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണ്, ഷിർക്കിലേക്കുള്ളൊരു മാർഗമാണിത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിലേക്കുള്ള ഒരു മാർഗമാണിത്. വഹാദ യദ്ഖുലു, ഈ അള്ളാഹുലേക്ക് പങ്ക് പങ്കു ചേർക്കുന്നതിലേക്ക് മാർഗമാണിത് എന്ന് പറയാനുള്ള കാരണം എന്താ? ഇത് അള്ളാഹു താലയുടെ ഈ ഖൗലിന്റെ ഉള്ളിൽ വരുന്ന കാര്യമാണ്. വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസി വഖാല ഔലിയാഹു മിനൽ ഇൻസി റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅദ് എന്ന് പറയുന്ന സൂറത്ത് അൻആം നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾക്കൊള്ളുന്നൊരു വിഷയമാണ്. അടുത്ത പറയാൻ ഹാദാ ഇസ്തിംതാൻ, ഇത് ഇസ്തിംതാൻ. ഏത്? ഈ ജിന്നിനെ ഉപയോഗപ്പെടുത്തുക, ജിന്നിനോട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ഇസ്തിംതാൻ. അടുത്ത പറയാൻ ഹാദാ ഇസ്തിംതാൻ, ഇത് ഇസ്തിംതാൻ. ഏത്? ഈ ജിന്നിനെ ഉപയോഗപ്പെടുത്തുക, ജിന്നിനോട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ഇസ്തിംതാൻ. അടുത്ത പറയാൻ ഹാദാ ഇസ്തിംതാൻ, ഇത് ഇസ്തിംതാൻ. ഏത്? ഈ ജിന്നിനെ ഉപയോഗപ്പെടുത്തുക, ജിന്നിനോട് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ഇസ്തിംതാൻ.